നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ജിയാൻലൂഗി ഡൊണാരുമയുടെ സ്ഥിതി എന്താണ്? അദ്ദേഹത്തിൻ്റെ medical report P S G പുറത്തുവിട്ടോ? ആരാധകർ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുന്ന കാര്യമാണത്. ഇന്നലത്തെ A S Monaco versus P S G മത്സരത്തിനടക്കാണ് ആ ഒരു സംഭവം ഉണ്ടാകുന്നത്. അദ്ദേഹത്തിൻ്റെ മുഖത്ത് ചവിട്ടുന്ന സ്ഥിതിവിശേഷമുണ്ടായി. വലിയ രൂപത്തിൽ ബ്ലീഡിങ് വരുന്നു, പിന്നെ സ്റ്റിച്ചൊക്കെ ഇടുന്ന ഒരവസ്ഥയുണ്ടായി താരത്തിൻ്റെ കാര്യത്തിൽ. ഇപ്പോൾ PSG എന്തായാലും മെഡിക്കൽ റിപ്പോർട്ട് അതിൻ്റെ ഇൻഫോർമേഷൻ പുറത്തുവിട്ടിട്ടുണ്ട്. വിശദമായിട്ടുള്ള പരിശോധനകൾ ഇനിയും നടത്തേണ്ടതുണ്ട്. അപ്പം സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ഇന്നലത്തെ A S Monaco versus P S G മത്സരം മത്സരം രണ്ടേ നാലിന് PSG വിജയിച്ച് കയറി. പക്ഷേ കളിയുടെ ഏതാണ്ട് ഒരു പതിനെട്ടാമത്തെ മിനിറ്റിലൊക്കെയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. വിൽഫ്രിഡ് സിംഗോ ഡൊണാരുമയുടെ മുഖത്ത് ചവിട്ടി ചവിട്ടി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനൊരു നല്ല പാസ് കിട്ടുന്നു, അദ്ദേഹം ഗോളടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിട്ട് മുന്നോട്ട് വരുന്നു. ഡൊണാരുമ ആ ഒരു സ്പേസ് ക്ലോസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. സിംഗോയുടെ അടി അദ്ദേഹം തടഞ്ഞിട്ടു. പക്ഷേ ആ ഒരു ഘട്ടത്തിൽ അപ്പുറത്തേക്ക് ആ ഷോട്ട് ഉതിർത്തുകൊണ്ട് ആ ഫോളോ ത്രൂവിൽ അങ്ങനെ വരുന്ന സിംഗോയുടെ കാല് കൃത്യമായിട്ട് ഇവിടെ ചവിട്ടിക്കയറുന്ന സ്ഥിതിവിശേഷമുണ്ടായി മുഖത്ത്. അത് വളരെ കാണാൻ പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള വിഷ്വൽസും ചിത്രങ്ങളും ഒക്കെയാണ്. ഏതായാലും ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒഫീഷ്യലായിട്ട് PSG പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: അദ്ദേഹത്തിൻ്റെ മുഖത്ത് മൾട്ടിപ്പിൾ വൂൺസ് ഉണ്ട്, ഒന്നിലധികം മുറിവുകളുണ്ട്. അദ്ദേഹം മൊണാക്കോയിൽ നിന്ന് പാരീസിലേക്ക് ടീമിനോടൊപ്പം മടങ്ങിയെത്തും. അതിനുശേഷം വിശദമായിട്ട് മെഡിക്കൽ എക്സാമിനേഷനിലേക്ക് പോകും. പിന്നീട് മാത്രമാണ് എത്ര നാൾ പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളത് പറയാൻ കഴിയുക. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അദ്ദേഹം കൂടുതൽ ദിവസങ്ങൾ, സെവറൽ ഡേയ്സ് ഇനാക്റ്റീവ് ആയിരിക്കും, കളിക്കളത്തിൽ ഉണ്ടാവില്ല എന്ന് തന്നെ PSG ഇപ്പോൾ അറിയിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.